അപ്പോൾ 100 ലിറ്ററിൻ്റെ ഡ്രമ്മിൽ തായ്ലൻഡ് ബെൽച്ചാമ്പ കായ്ച്ചു നിൽക്കുന്നത് ആൾക്കാർക്ക് സംശയമാണ്, പോട്ടിലും ഡ്രമ്മിലും കായ്ക്കുമെന്ന്. അപ്പോൾ 100 ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ്ടാ ഇന്ന് ചാമ്പ നമുക്ക്, അതായത് സ്ഥലമില്ലെങ്കിലും നമ്മൾക്ക് ഇതുപോലത്തെ ഡ്രമ്മിലൊക്കെ കായ്ക്കുമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ്. 100 ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ് കായ്ച്ചു നിൽക്കുന്നത്. നല്ല അടിപൊളിയായിട്ടാണ് കായ്ച്ചു നിൽക്കുന്നത്. കാര്യം ഒരുപാടുണ്ടായി, പക്ഷേ വീഡിയോ എടുക്കാൻ വൈകിപ്പോയി. അതും ചെറിയ 100 ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ്, കണ്ടില്ലേ? അപ്പോൾ ഡ്രം കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് സ്ഥലമില്ലെന്ന് പറഞ്ഞ് ആരും മാറി നിൽക്കരുത്. ഉള്ള സ്ഥലത്ത് ചെറിയ പോട്ടും ഡ്രമ്മൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ തായ്ലൻഡ് ചാമ്പയൊക്കെ ഇതുപോലത്തെ പ്ലാന്റുകളൊക്കെ തീർച്ചയായിട്ടും കൊച്ചു ഡ്രമ്മിലൊക്കെ കായ്ക്കും. നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കുന്നതാണ്.